alappuzha kayamkulam എബ്നൈസർ ആശുപത്രിയിൽ പനിക്ക് ചികിത്സയിലായിരുന്ന ഒൻപത് വയസ്സുകാരി മരിച്ചു. കണ്ണമ്പള്ളി സ്വദേശി അജിത് ശരണ്യ ദമ്പതികളുടെ മകളായ ആദിലക്ഷ്മിയാണ് മരിച്ചത്.
ചികിത്സാ പിഴവ് ആരോപിച്ച് ബന്ധുക്കൾ ആശുപത്രിയിൽ പ്രതിഷേധിക്കുകയാണ്.
ഒരു പനി വന്ന് പനിയെ തുടർന്ന് വയറ്റിൽ വേദനയായി. വേദന വന്ന് ഇവിടെ കൊണ്ടുപോയിട്ട് ഇന്ന് നാല് നാല് ദിവസമായുള്ളൂ. ഈ നാല് ദിവസം കൊണ്ട് പിന്നെ കുഞ്ഞിന് ഭയങ്കരമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടായിട്ട് ഞങ്ങൾ എന്നിട്ടും ചോദിക്കുന്നുണ്ട്, ആശുപത്രി കൊണ്ടുപോകാം, വേറെ വേറെ മാറി കൊണ്ടുപോകാം, വേറെ മാറി കൊണ്ടുപോകാം, വേറെ മാറി കൊണ്ടുപോകാം. ഇവർ സമ്മതിക്കുന്നില്ല, ഇവർ കാണാൻ സമ്മതിക്കാതെ കണ്ട് ഇന്നലെ ചോദിച്ചു. അപ്പൊ പറയുമ്പോൾ എല്ലാം ഇതിലെ ടെസ്റ്റുകളാണ് നടത്താൻ ആവശ്യപ്പെടുന്നത്. ആ ടെസ്റ്റ് എല്ലാം നടത്തുന്നുണ്ട്. ഈ നടത്തുന്നുണ്ടെങ്കിലും എൻ്റെ കുഞ്ഞിനെ വേറെ ഹോസ്പിറ്റലിലോട്ട് വിടാൻ അവർ തയ്യാറാകുന്നില്ല. എന്നിട്ട് ഇന്നലെ ഇന്ന് രാവിലെ എൻ്റെ വൈഫ് ചോദിച്ചു, എൻ്റെ വൈഫ് പറഞ്ഞു വേറെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകാം. എന്നിട്ട് പോലെ കൂട്ടാക്കിയില്ലേ. പിന്നെ പിടിച്ചു നോക്കുമ്പോൾ ശരീരം മൊത്തം തണുത്തിരിക്കുന്നു കുഞ്ഞിന്. അപ്പൊ പെട്ടെന്ന് എൻ്റെ വൈഫ് എന്നിട്ട് നേഴ്സുമാരടുത്ത് പറഞ്ഞു. നേഴ്സുമാർ വന്ന് പെട്ടെന്ന് ഡോക്ടറെ സമീപിക്കുകയും ഡോക്ടർ ഡോക്ടർ പെട്ടെന്ന് തന്നെ ഐ സിയുലോട്ട് മാറ്റി ചെയ്തത്. അപ്പൊ അവർക്ക് അവിടെ വെച്ച് തന്നെ ബോധ്യമായി കാണും ഇതുപോലത്തുള്ള അവസ്ഥയാണ്.
രഘുനാഥ് നാരായണൻ വിവരങ്ങളുമായി. രഘു, സാധാരണ നിലയിൽ ഗുരുതരാവസ്ഥയിലായാൽ alappuzha മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്യാവുന്നതാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കാത്തത്? ആശുപത്രി അധികൃതർ എന്തു പറയുന്നു?
അഭിലാഷ്, ആശുപത്രി അധികൃതരുമായി നമ്മൾ ഫോണിൽ ബന്ധപ്പെട്ടിരുന്നു. എന്നാൽ അല്പസമയത്തിനകം ഔദ്യോഗികമായ വിശദീകരണം നൽകാമെന്നാണ് അഡ്മിനിസ്ട്രേറ്റർ പറഞ്ഞത്. കാരണം അവിടെ ഇപ്പോൾ ഈ ബന്ധുക്കളും പോലീസും ഒക്കെ ആയിട്ടുള്ള ഒരു സംസാരം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട തിരക്കിലാണ് അവർ എന്നാണ് ആശുപത്രി അഡ്മിനിസ്ട്രേറ്റർ നമ്മളോട് അല്പസമയം മുമ്പ് ഫോണിൽ പറഞ്ഞത്. വ്യാഴാഴ്ചയാണ് ആദിലക്ഷ്മിയെ പനിയെയും വയറുവേദനയും തുടർന്ന് kayamkulam ത്തുള്ള എബനൈസർ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നത്. അത്യാവശ്യം വലിയ ആശുപത്രിയാണത്. ആ പ്രദേശത്തെ അഭിലാഷ് പറഞ്ഞതുപോലെ തന്നെ alappuzha വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് kayamkulam ത്ത് നിന്ന് കുറച്ചുകൂടെ ദൂരമുണ്ട്. എന്നാൽ പെട്ടെന്ന് അവിടെയുള്ള ആളുകൾക്ക് എത്താൻ പറ്റുന്ന ഒരു സ്വകാര്യ ആശുപത്രിയാണ് എബനൈസർ. അതുകൊണ്ടായിരിക്കാം കുട്ടിയെ അവിടെ പ്രവേശിപ്പിച്ചത്. ആ കിടത്തി ചികിത്സ നൽകുകയായിരുന്നു. ആ ബന്ധുക്കൾ പറയുന്നത് പോലെ തന്നെ. പക്ഷേ ആരോഗ്യനിലയിൽ കാര്യമായ പുരോഗതി ഒന്നും ഉണ്ടായിരുന്നില്ല. വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രി ഉൾപ്പെടെയുള്ളിടത്തേക്ക് മാറ്റണോ എന്ന് ബന്ധുക്കൾ ചോദിച്ചപ്പോൾ കുഴപ്പമില്ല എന്നുള്ളൊരു മറുപടിയാണ് ഡോക്ടർമാർ നൽകിയതെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. എന്തായാലും ഇന്ന് രാവിലെയോടുകൂടി കുട്ടിയുടെ ആരോഗ്യനില മോശമാവുകയും ഐ സിയുയിലേക്ക് പെട്ടെന്ന് തന്നെ മാറ്റുകയുമാണ് ചെയ്തത്. ഒൻപത് മണിയോടുകൂടി കുട്ടി മരിച്ചു. കാരണം ഇത്രയും ദിവസമായിട്ടും വേറെ ആശുപത്രിയിലേക്ക് ചികിത്സയ്ക്ക് പോകണമോ എന്ന് ചോദിച്ചിട്ട് വേണ്ട എന്ന് പറയുകയും പിന്നീട് പെട്ടെന്ന് ഒൻപത് വയസ്സുകാരി, നമുക്ക് ആ കുഞ്ഞിന്റെ ആ ഫോട്ടോ നമുക്ക് കാണാം. അത്തരത്തിൽ എത്രത്തോളം വൈകാരികമായിട്ടാണ് ആളുകൾ പ്രതികരിക്കുക എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അവിടെ വലിയ രീതിയിലുള്ളൊരു വാക്കേറ്റവും സംഘർഷവും ചെറിയ രീതിയിലുള്ള സംഘർഷവും ഒക്കെ ഉണ്ടായി.
ചികിത്സാ പിഴവ് ആരോപണമാണ് kayamkulam ത്തെ എബ്നേസർ ആശുപത്രിക്ക് നേരെ ഉയരുന്നത്.
ഡി വൈ എസ് പി അടക്കമുള്ള
എന്തായാലും അവിടെ ബന്ധുക്കൾ പ്രതിഷേധിക്കുന്നു.